ഹലോ ഗായ്സ്, ഇന്നിവിടെ 0 ഡിഗ്രി. അപ്പോൾ ഒഫീഷ്യലായിട്ട് നമ്മൾ വിന്റർ സീസണിലോട്ട് കടന്നിരിക്കുകയാണ്.
രാവിലെ എണീറ്റ് പുറത്തോട്ട് നോക്കിയപ്പോൾ കണ്ട കാഴ്ചയാണ്. ഒറ്റ നോട്ടത്തിൽ മഞ്ഞാണെന്ന് തോന്നുമെങ്കിലും ഇത് മഞ്ഞല്ല, മഞ്ഞിന്റെ ഒരു അപരനാണ്. ഇന്ന് 0 ഡിഗ്രി ആയിരുന്നു ടെമ്പറേച്ചർ. വീടിന് മുന്നിലെ പുല്ലുകളിലെല്ലാം ഐസ് പിടിച്ചിരിക്കുന്നത് കണ്ടു. അപ്പോൾ പിന്നെ വീടിനടുത്തുള്ള പാർക്കിലോട്ടൊന്ന് നടന്നിട്ട് വരാമെന്ന് വിചാരിച്ചു.
ഫ്രോസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് ചാടി ഇറങ്ങിയതാണ് വീടിനടുത്തുള്ള പാർക്കിൽ. ഭയങ്കര തണുപ്പ്. ഞാൻ ഗ്ലൗസ് ഒന്നും എടുത്തിട്ടില്ല. കൈയൊക്കെ നല്ല മരവിക്കുന്നത് പോലെ തോന്നുന്നുണ്ട്. പോക്കറ്റിലിടാം. നല്ല തണുപ്പുണ്ട് കേട്ടോ, കട്ട തണുപ്പ്.
ഇത് കണ്ടോ, ഈ ഒരു ഇലയുടെ ചുറ്റും ഐസ് ക്രിസ്റ്റൽസ് ആണ്. 0 ഡിഗ്രി ആയതുകൊണ്ട് തന്നെ ഈ ഇലകളിൽ തങ്ങി നിൽക്കുന്ന വെള്ളമെല്ലാം ഐസായി മാറിയിരിക്കുകയാണ്. മഞ്ഞ് വീണ് തുടങ്ങുമ്പോൾ നമുക്ക് ഈ കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. എല്ലാ ഇലകളും മഞ്ഞിനടിയിലായിരിക്കും. സമ്മർ സീസണിൽ നമ്മൾ നട്ടു വളർത്തിയ ചെടികൾ ഫോൾ സീസണിലാകുമ്പോൾ പിഴുത് കളയുകയോ ട്രിം ചെയ്ത് വിടുകയോ ചെയ്യുന്നത് ഇങ്ങനെ ഫ്രോസ്റ്റ് വന്ന് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അടുത്ത വർഷവും വളർന്നു വരേണ്ട ചെടികളുണ്ടെങ്കിൽ അത് കട്ടിയുള്ള ചാക്ക് പോലത്തെ സംഭവം കൊണ്ട് ചെടികളിൽ ചുറ്റി വെക്കാറുണ്ട്.
കണ്ടോ മൊട്ടമരങ്ങൾ.
അങ്ങനെ ഞാൻ വീടിന് പുറകിലെത്തിയിരിക്കുകയാണ്. 0 ഡിഗ്രിയിൽ നമുക്ക് വിളവെടുത്താലോ? ഫോൾ സീസണിൽ കുറച്ച് ചെടികളൊക്കെ ഞങ്ങൾ ട്രിം ചെയ്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ സെലറിയും സ്പ്രിംഗ് ഓണിയനും ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുകയാണ്. മഞ്ഞ് വരാറായി, ഇനി ഇവന്മാരെ വളരാൻ അനുവദിച്ചുകൂടാ. മഞ്ഞ് വീണ് കഴിയുമ്പോൾ എന്തായാലും ഈ ചെടികൾ നശിക്കും. അങ്ങനെ ആദ്യമായിട്ട് 0 ഡിഗ്രിയിൽ വിളവെടുത്തു. ഫ്രീസറിൽ നിന്നെടുത്ത പച്ചക്കറി പോലെയുണ്ട് കേട്ടോ, അത്രയ്ക്ക് തണുപ്പായിരുന്നു. ഇന്നത്തെ ഈ 0 ഡിഗ്രി വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.